നാടിന്റെ സാമൂഹിക സേവന രംഗത്തെ സജീവ സാന്നിധ്യമായിരുന്ന മഞ്ചേശ്വരം ഉദ്യാവര സ്വദേശി അബ്ദുൽ ജബ്ബാർ പനിയെ തുടർന്ന് മരണപ്പെട്ടു. 47 വയസ്സായിരുന്നു. ഡ്രൈവറായിരുന്ന ജബ്ബാർ തന്റെ ജീവിതം സമൂഹത്തിനായി സമർപ്പിച്ച വ്യക്തിയായിരുന്നു. അപ്രതീക്ഷിതമായുണ്ടായ ഇദ്ദേഹത്തിന്റെ വിയോഗം നാടിന്റെ നികത്താനാകാത്ത നഷ്ടമായിരിക്കുകയാണ്. അനാഥ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസം, ദരിദ്ര കുടുംബങ്ങൾക്ക് ഭക്ഷണ വിതരണം, പരിസ്ഥിതി സംരക്ഷണം തുടങ്ങിയ മേഖലകളിൽ അബ്ദുൽ ജബ്ബാർ പ്രവർത്തിച്ചിരുന്നു. സാമ്പത്തികമായി ബലഹീനമായവർക്കായി അദ്ദേഹം കൈത്താങ്ങായിരുന്നതിനാൽ അദ്ദേഹത്തെ ജനങ്ങളുടെ ജബ്ബാർ എന്നാണ് നാട്ടുകാർ വിളിച്ചിരുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചികിത്സയിലായിരുന്ന ജബ്ബാർ പ്രാദേശിക ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നുവെങ്കിലും ആരോഗ്യത്തിൽ പുരോഗതി ഇല്ലാതായിരുന്നു. വീട്ടിൽ കുഴഞ്ഞു വീണതിനെ തുടർന്ന് മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും വൈകിയ പ്രവേശനം കൂടാതെ ശരീരത്തിലുടനീളമുള്ള അണുബാധ ഗുരുതരമായി മാറി. തുടർന്ന് അതേസമയം രാത്രിയോടെ ജീവൻ നഷ്ടപ്പെട്ടു. അബ്ദുൽ ജബ്ബാറിന്റെ നിര്യാണം മഞ്ചേശ്വരത്തെ വേദനയിൽ ആഴ്ത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സമർപ്പണ മനോഭാവവും സ്നേഹപൂർവമായ സമീപനവും ഗ്രാമീണ സമൂഹത്തിൽ വലിയ വിടവിട്ടു. വിവിധ മത, രാഷ്ട്രീയ, സാമൂഹിക രംഗത്തെ നേതാക്കളും നാട്ടുകാരും അദ്ദേഹത്തിന്റെ വേർപാടിൽ ആഴമായ അനുശോചനം രേഖപ്പെടുത്തി. ജബ്ബാറിന്റെ സംസ്കാരം ഉദ്യാവരം ജുമാ പള്ളി അങ്കണത്തിൽ ഖബറടക്കി. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.